Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കൂന്തൽ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കിലോന് കൂന്തലാട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ റൗണ്ടായി കട്ട് ചെയ്തെടുക്കുക. ഇനി ഏത് പാനിലാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ഒരു പാനിലേക്ക് കൂന്തലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളാട്ടോ ചേർക്കുന്നത്. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കുറഞ്ഞതായതുകൊണ്ടാട്ടോ രണ്ടര ടേബിൾ സ്പൂണ് ചേർക്കുന്നത്. എരിവ് കൂടിയതൊക്കെയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും പൊടികൾ മാത്രം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കൂന്തൾ വേവിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂന്തളൊക്കെ വെന്ത് വരുമ്പം അതിൽ നിന്ന് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ വെള്ളം നല്ല പോലെ തന്നെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മൂടി തുറന്നിട്ട് ഇതാ നോക്കിയപ്പം വെള്ളമൊക്കെ കുറച്ചും കൂടെ വറ്റി വരാനുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി തൊലിയോടൊക്കെ ചതച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ചെമ്മീനും കൂന്തലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പം നന്നായിട്ട് തന്നെ നമ്മൾ വഴറ്റി കൊടുത്തിട്ട് വേണമല്ലോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ആ മസാല കാര്യങ്ങളൊക്കെ കൂന്തളിലായാലും ചെമ്മീനിലൊക്കെ ആയാലും നല്ല പോലെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ മസാല തന്നെ കഴിക്കാൻ. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയിലാണ് ചേർക്കുന്നത്. കൂന്തൽ ഫ്രൈ ആയി വരാൻ തുടങ്ങുമ്പം അത് പൊട്ടി തെറിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. ഇനിയിപ്പോൾ ദാ ഞാൻ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ കരിഞ്ഞു പോകും. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് ഫ്രൈ ആക്കി എടുത്തു. അതിൻ്റെ ആ പൊട്ടിത്തെറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ അതിൽ കിടന്ന് മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. വെറുതെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.